ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ളതായ സ്നേഹവന്ദനം എല്ലാവർക്കും അറിയിച്ചുകൊള്ളുകയാണ്. വീണ്ടും ഒരു പ്രാവശ്യം കൂടെ ഈ രാവിലെ ദൈവവചനമായിട്ട് ആയിരിക്കാൻ കർത്താവ് സഹായിച്ചു. ഈ ദിവസങ്ങളിൽ നാം പുറപ്പാട് പുസ്തകം ആറാം അധ്യായത്തിൽ നിന്നാണ് ചിന്തിച്ചുകൊണ്ട് ഇരിക്കുന്നത്. അതിൻ്റെ അഞ്ചാമത്തെ വാക്യം വരെ നാം വായിക്കുകയുണ്ടായി, ചിന്തിക്കുകയുണ്ടായി. ഇന്ന് നമുക്ക് ആറ് മുതൽ എട്ട് വരെയുള്ളതായ വാക്യങ്ങളിൽ നാം വായിക്കുമ്പോൾ ഒരു ഏഴ് I will promise, ഞാൻ നിങ്ങൾക്ക് ചെയ്തു തരും, ചെയ്തു തരും, ചെയ്തു തരും എന്ന് പറയുന്ന ഏഴ് വാഗ്ദത്തങ്ങൾ നമുക്ക് ഈ മൂന്ന് വാക്യത്തിൽ കാണുവാനായിട്ട് സാധിക്കും. ഇന്ന് നമുക്കതിൻ്റെ ആറാമത്തെ വാക്യം ഒന്ന് വായിക്കാം. ആറാമത്തെ വാക്യത്തിൽ ഇപ്രകാരമാണ് പറയുന്നത്. പുറപ്പാട് പുസ്തകം ആറാം അധ്യായം ആറാം വാക്യം. അതുകൊണ്ട് നീ ഇസ്രായേൽ മക്കളോട് പറയേണ്ടത് എന്തെന്നാൽ, ഞാൻ യഹോവയാകുന്നു, ഞാൻ നിങ്ങളെ മിസ്രയീമ്യരുടെ ഊഴിയ വേലയിൽ നിന്ന് ഉദ്ധരിക്കും, അവരുടെ അടിമത്തത്തിൽ നിന്ന് നിങ്ങളെ വിടുവിക്കും, നീട്ടിയിരിക്കുന്ന ഭുജം കൊണ്ടും മഹാശക്തികൾ കൊണ്ടും നിങ്ങളെ വീണ്ടെടുക്കും. ഈ ഭാഗത്ത് ഒരു നാല് വിടുതലിനെ I will, I will എന്നുള്ളത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. കഴിഞ്ഞ വാക്യങ്ങളിൽ മോശയെ ദൈവം ഉറപ്പിക്കുകയായിരുന്നു, ഞാൻ യഹോവയാണ്, ഞാൻ ദൈവമാണ്, ഞാൻ എൽഷദായിയാണ് എന്നൊക്കെ പറഞ്ഞു. എന്നാൽ ഈ ആറാമത്തെ വാക്യത്തിൽ നാം വായിക്കുമ്പോൾ ഇസ്രായേൽ മക്കളോട് പറയുകയാണ്, ഞാൻ യഹോവയാകുന്നു. വ്യക്തിപരമായ രീതിയിലും ദൈവത്തിൻ്റെ സാന്നിധ്യം നമുക്ക് അനുഭവിക്കുവാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ കളക്റ്റീവ്ലിയും നമുക്ക് ദൈവത്തിൻ്റെ സാന്നിധ്യം, യഹോവയുടെ സാന്നിധ്യം, ദൈവം നമ്മുടെ സർവശക്തനായ ദൈവത്തെ നമുക്ക് രുചിച്ചറിയുവാനായിട്ട് സാധിക്കും. അതിനുശേഷം പറയുകയാണ്, ഞാൻ നിങ്ങളെ മിസ്രയീമ്യരുടെ ഊഴി ഊഴിയ വേലയിൽ നിന്ന് ഉദ്ധരിക്കും, ഊഴിയ വേലയിൽ നിന്ന് ഉദ്ധരിക്കും. I am the Lord and I will bring you out from the under the burden of the Egyptian. ആ ഇസ്രായേൽ മക്കളെ മിസ്രയീമ്യരുടെ അടിമത്തത്തിൽ, ആ ആ ഭാരത്തിൽ, അവരെ ഊഴിയ വേലയിൽ അടിമത്തത്തിൽ കിടക്കുകയായിരുന്നു. ആ അടിമത്തത്തിൽ നിന്ന് ഞാൻ നിങ്ങളെ വിടുവിക്കും എന്ന് കർത്താവ് പറയുകയാണ്.
ഈ ലോകത്തിൻ്റെ അടിമത്വവും ഈ ലോകത്തിൻ്റെ ഊഴിയ വേലയും ഒക്കെ അതിഭയങ്കരമായിരിക്കുന്ന ഘനമേറിയതാണ്, ഭാരമേറിയതാണ്. എന്നാൽ നമ്മുടെ കർത്താവ് നമ്മളിൽ തരുന്നതായ ആ കാര്യങ്ങൾ വളരെ സിമ്പിളാണ്. മത്തായിയുടെ സുവിശേഷം പതിനൊന്നാം അധ്യായം മുപ്പതാമത്തെ വാക്യത്തിൽ നമുക്ക് പറയുന്നത്, അവൻ്റെ നുകം ലളിതവും അത് എടുക്കുവാൻ യാതൊരു പ്രയാസവുമില്ലാതെ കർത്താവിൻ്റെ മുൻ പിന്നാലെ പോകുവാനായിട്ട് സാധിക്കും. അപ്പോൾ ഇവിടെ ദൈവം ഇസ്രായേൽ മക്കളോട് പറയുകയാണ്, ഞാൻ നിങ്ങളെ ഉദ്ധരിക്കും, അതുപോലെ തന്നെ അടിമത്തത്തിൽ നിന്ന് ഞാൻ നിങ്ങളെ വിടുവിക്കും. അപ്പോൾ ഈ കാര്യങ്ങൾ ഇവിടെ പറയുമ്പോൾ ദൈവം അവരുടെ മേലുള്ളതായ ആ വലിയ വലിയ ഭാരത്തെ മാറ്റുവാനായിട്ട് പോകുന്നു എന്ന് പറയുകയാണ്. വിശ്വാസത്തിലൂടെ നമുക്ക് ഈ ഭൂമിയിലുള്ളതായ കഷ്ടങ്ങളും ഭാരവും ദുഃഖവും മുറവിളിയും ഒക്കെ മാറ്റുവാനായിട്ട് സാധിക്കും. നമ്മുടെ ജീവിതത്തിൽ ഇപ്പോഴും നാം ഭാരം ഏറുന്നവരാണെങ്കിൽ, ഭാരവും വഹിച്ചുകൊണ്ടാണ് നാം നടക്കുന്നതെങ്കിൽ, പ്രിയവിശ്വാസികളെ, നമ്മുടെ ഭാരം യഹോവയുടെ മേൽ ഇടുക, കർത്താവിൽ വിശ്വസിക്കുക. നിങ്ങളുടെ സകല ചിന്താകുലവും എൻ്റെ മേൽ ഇട്ടുകൊള്ളുക എന്ന് പറഞ്ഞ ആ കർത്താവ് ഒന്ന് പത്രോസ് നാലാം അധ്യായം അതിൻ്റെ അഞ്ചാമത്തെ വാക്യത്തിൽ ഏഴാമത്തെ വാക്യത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. യഹോവയുടെ നുകം മൃദുലമാണ്, അതിന് ഭാരമില്ലാത്തതാണ്. അതുകൊണ്ട് ഈ ഭൂമിയിലുള്ളതായ നമ്മുടെ ഭാരങ്ങളെ ഒരു സൈഡിലോട്ട് വെച്ചതിന് ശേഷം പാപഭാരം കൊണ്ട് നാം മുൻപോട്ട് പോകാതെ അത് ഒരു സൈഡിൽ വെച്ച് നാം ദൈവസന്നിധിയിലേക്ക് ഭാരം ഇല്ലാതെ പോകണം. അറുപത്തിയെട്ടാം സങ്കീർത്തനത്തിൽ നാം കാണുന്നത്, നാൾത്തോറും നമ്മുടെ ഭാരങ്ങളെ ചുമക്കുന്ന യഹോവ വാഴ്ത്തപ്പെട്ടവൻ. അപ്പോൾ നാൾത്തോറും നമ്മുടെ ഭാരങ്ങളെ ചുമക്കുവാനും നമ്മുടെ മേ നമുക്ക് ഉദ്ധാരണം നൽകുവാനും നമ്മുടെ അടിമത്തത്തിൽ നിന്ന് നമ്മളെ വിടുവിക്കുവാനും വലിയവനായ ദൈവം സമർത്ഥനാണ് എന്ന് ഈ ഭാഗത്ത് നമുക്ക് കാണാം. മാത്രമല്ല, വീണ്ടും പറയുന്നത്, ഞാൻ നിങ്ങളുടെ ഭാരങ്ങളെല്ലാം മാറ്റും, നിങ്ങളെ ഞാൻ ഉദ്ധരിക്കും എന്ന് പറയുകയാണ്.
ആവർത്തന പുസ്തകം ആറാം അധ്യായം പന്ത്രണ്ടാമത്തെ വാക്യത്തിൽ നാം കാണുന്നത് ഇപ്രകാരമാണ്: നിങ്ങൾ ഒരിക്കലും നിങ്ങളെ മിസ്രയീമിൽ നിന്ന് കൊണ്ടുവന്ന അടിമത്തത്തിൻ്റെ വീട്ടിൽ നിന്ന് നിങ്ങളെ പുറപ്പെടുവിച്ച ദൈവത്തെ ഒരിക്കലും മറന്നു പോകരുത് എന്നാണ് കാണുന്നത്. വിശ്വാസം കൊണ്ട് നമുക്ക് നമ്മുടെ എല്ലാ ഭാരങ്ങളെയും മാറ്റുവാനായിട്ട് സാധിക്കും. നമ്മുടെ ജീവിതത്തിൽ ഭാരം ഉണ്ട് എങ്കിൽ നാം അത് ദൈവസന്നിധിയിൽ ഏൽപ്പിച്ച് ദൈവത്തിങ്കിലേക്ക് നാം തിരിയുമ്പോൾ നമ്മുടെ ആ ഭാരങ്ങളുടെ ഭാരം കുറയ്ക്കുവാനായിട്ട് സാധിക്കും. വീണ്ടും ആറാം വാക്യത്തിൽ നാം കാണുന്നത്, അതിൻ്റെ അവസാന ഭാഗത്ത് നാം കാണുന്നത് ഇപ്രകാരമാണ്: നിങ്ങളെ വിടുവിക്കും, നീട്ടിയിരിക്കുന്ന ഭുജം കൊണ്ടും മഹാശിക്ഷാവിധി കൊണ്ടും നിങ്ങളെ വീണ്ടെടുക്കും. വലിയ ശിക്ഷാവിധി, ഇസ്രാ മിസ്രയീമിൻ്റെ മേൽ വലിയ ശിക്ഷാവിധി കൊടുത്ത് അതിൽ നിന്ന് വീണ്ടെടുക്കുന്ന ഒരു കർത്താവിനെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഇന്ന് നമ്മുടെ മേൽ ഭാരം ചുമത്തുന്ന പൈശാചികൻ നിശ്ചയമായും ആ ഭാരങ്ങൾ അവൻ നമ്മുടെ മേൽ ചുമത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ അതിൽ നിന്ന് വലിയവനായ ദൈവം നമ്മെ വിടുവിക്കും എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ആവർത്തന പുസ്തകം നാലാം അധ്യായം അതിൻ്റെ മുപ്പത്തിനാലാമത്തെ വാക്യത്തിൽ ഇപ്രകാരമാണ് നാം വായിക്കുന്നത്: നിങ്ങളുടെ ദൈവമായ യഹോവ മിസ്രയീമിൽ വെച്ച് നീ കാൺകെ നിങ്ങൾക്ക് വേണ്ടി ചെയ്തതുപോലെ ഒക്കെയും പരീക്ഷകൾ, അടയാളങ്ങൾ, അത്ഭുതങ്ങൾ, യുദ്ധം, ബലമുള്ള കൈ, നീട്ടിയ ഭുജം, വലിയ ഭയങ്കര വീര്യപ്രവർത്തികൾ എന്നിവയാൽ ദൈവം ഒരു ജാതിയെ മറ്റൊരു ജാതിയുടെ നടുവിൽ നിന്ന് തനിക്കായി ചെന്നെടുക്കുവാൻ ഉദ്യമിച്ചിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിലുള്ളതായ കർത്താവിനെയാണ് നമുക്ക് ഇവിടെ കാണുവാനായിട്ട് സാധിക്കുന്നത്.
നമ്മുടെ വീണ്ടെടുപ്പിനുള്ളതായ വില കർത്താവായ യേശു ക്രിസ്തു കാൽവറി ക്രൂശിൽ നമുക്ക് വേണ്ടി തന്നു. അതുകൊണ്ട് നാം ഇനിയും ജീവിക്കേണ്ടത് പുതുക്കത്തോടുകൂടെ, മാനസികമായും ശാരീരികമായും പുതുക്കത്തോടുകൂടെ കർത്താവിനെ പ്രസാദിപ്പിച്ചുകൊണ്ടുള്ള ഒരു വിശുദ്ധിയുള്ള ജീവിതം നയിക്കണം. അതാണ് കർത്താവ് നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. ആ ഇസ്രായേൽ മക്കളെ മിസ്രയീമിൽ നിന്ന് വിടുവിച്ച നമ്മുടെ കർത്താവ് പാപത്തിൻ്റെ അതിഭയങ്കരമായിരിക്കുന്ന പാപത്തിൽ നിന്നും പൈശാചികമായ ബന്ധനങ്ങളിൽ നിന്നും ശത്രുവിൻ്റെ കോട്ടയിൽ നിന്നും നമ്മളെ വിടുവിച്ച ആ കർത്താവിനെ സ്നേഹിച്ചുകൊണ്ട്, സേവിച്ചുകൊണ്ട്, മഹത്വപ്പെടുത്തിക്കൊണ്ട് ജീവിപ്പാൻ ഈ വാക്കുകൾ മുഖാന്തരം നമ്മെ സഹായിക്കട്ടെ. അവൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.